Pagilessons ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദിക്കൂ, ചോദിക്കാം, പറയൂ. GK ക്വസ്റ്റ്യനുകളാണ് ഇതിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം നമുക്ക്. കേരളത്തിൽ എത്ര ലോകസഭാ മണ്ഡലങ്ങൾ ഉണ്ട് എന്നതായിരുന്നു ഇന്നലത്തെ ചോദ്യം. കേരളത്തിൽ ആകെ 20 ലോകസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 20 ലോകസഭാ മണ്ഡലങ്ങൾ. അപ്പോൾ രാജ്യസഭാ മണ്ഡലങ്ങൾ എത്രയുണ്ട്? അത് ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ കമൻറ്റായി ഉത്തരം നൽകുക, എത്ര രാജ്യസഭാ മണ്ഡലങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്? 140 നിയമസഭാ മണ്ഡലങ്ങളാണ്. അപ്പോൾ എത്ര നിയമസഭാ സാമാജികർ അല്ലെങ്കിൽ എന്താണ് MLA-മാരുണ്ട്? ലോകസഭാ മണ്ഡലത്തിലേക്ക് പോണവർ MP എന്നാണ് പറയുക, നിയമസഭയ്ക്ക് പോണവർ MLA എന്ന് പറയും. എത്ര MLA-മാരുണ്ട് നമുക്ക്? 140 തിരഞ്ഞെടുക്കപ്പെടുന്നതും ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള അങ്ങനെ 141 അംഗങ്ങളാണ് നിയമസഭയിൽ ഉള്ളത്. ഈ 140 മണ്ഡലങ്ങളാണുള്ളത്. അപ്പോൾ ഒരു ലോകസഭ എന്ന് പറയുന്നത് എത്ര നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. രണ്ടെണ്ണം കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു. രാജ്യസഭയുടെ എണ്ണവും മണ്ഡലങ്ങളുടെ, കേരളത്തിലെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണവും, അതുപോലെ തന്നെ ഒരു ലോകസഭയിൽ എത്ര നിയമസഭാ അംഗങ്ങൾ അല്ലെങ്കിൽ നിയമസഭ മണ്ഡലങ്ങൾ ചേരുന്നതാണ് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി ഇന്നത്തെ ശരിക്കുള്ള ചോദ്യത്തിലോട്ട് നമുക്ക് പോകാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ട് എന്നതാണ് ചോദ്യം. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. ഉത്തരം എല്ലാവർക്കും അറിയാം. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.